നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വീണ്ടും തിരിച്ചടി ലഭിക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ശിവസേന ഉദ്ധവ് പക്ഷത്തേക്ക് BJPയിൽ നിന്നും നിരവധി പ്രവർത്തകർ കുത്തൊഴുക്ക് തുടരുന്ന ഒരു സാഹചര്യമാണ്. അമിത്ഷായെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണ്. മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയം തീർച്ചയായും അത് നരേന്ദ്രമോദിക്ക് പ്രതികൂലമായി കഴിഞ്ഞിരിക്കുന്നു എന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. സഞ്ജയ് റാവത്ത് പറഞ്ഞതുപോലെ നിങ്ങളുടെ അഹങ്കാരവും ഗർവവും ഒക്കെ കയ്യിൽ വെച്ചോളൂ, ഇങ്ങ് മറാത്തികളോട് വേണ്ട എന്ന് കൃത്യമായും സഞ്ജയ് റാവത്ത് പറഞ്ഞിരുന്നു. ശിവസേനയെ പിളർത്തിക്കളഞ്ഞ് വലിയ നേട്ടങ്ങൾ നെയ്തെടുക്കാം എന്ന് വിചാരിച്ച ഫട്നാവിസിനും പണി പാളിയിരിക്കുകയാണ്. ഷിൻഡെ വിഭാഗത്തിന് നാണക്കേട് കാരണം തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ്. ഏക്നാഥ് ഷിൻഡെയുടെ രാഷ്ട്രീയ ഭാവി തുലാസിൽ തന്നെയാണ്. മുഖ്യമന്ത്രി പദവി ആഗ്രഹിച്ചുകൊണ്ട് ഏക്നാഥ് ഷിൻഡെ മഹാരാഷ്ട്രയിൽ BJPയുമായി കൂട്ടുകെട്ട് നടത്തിയത് എല്ലാ രീതിയിലും തൻ്റെ രാഷ്ട്രീയ അന്ത്യത്തിന് കാരണമാകുമെന്ന് ഏക്നാഥ് ഷിൻഡെക്ക് ഇപ്പോഴാണ് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നത്. അതിനോടൊപ്പം ഗഡ്കരി കൂടി പാർട്ടിയിൽ വൻ കലഹമുണ്ടാക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇനി തിരിച്ചടികളുടെ കാലം തന്നെയായിരിക്കും. മഹാരാഷ്ട്രയിലെ 288 സീറ്റുകളുടെ വീതം വെപ്പ് ഒരിടത്തും എത്താതെ മഹായുതി സഖ്യം ഇപ്പോൾ പെരുവഴിയിൽ തന്നെയാണ്. BJPക്കും ശിവസേന ഷിൻഡെ വിഭാഗത്തിനും അജിത് പവാറിനും കൂടിയായി സീറ്റുകൾ വീതിച്ചു നൽകുന്ന കാര്യത്തിൽ യാതൊരു രീതിയിലുള്ള വ്യക്തതയും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. 288 സീറ്റിൽ 100-ൽ കൂടുതൽ സീറ്റ് വേണം എന്ന് വാശി പിടിക്കുന്ന ഷിൻഡെയും 80-ൽ കുറയാതെ സീറ്റ് വേണമെന്ന് വാശി പിടിക്കുന്ന അജിത് പവാറും BJPക്ക് തലവേദനയാവുമ്പോൾ സഖ്യകക്ഷികൾ പിന്നെയും ഉണ്ട് BJPക്ക് ഇരട്ടി പണിയൊരുക്കാൻ വേണ്ടി. അതേസമയം മഹാവികാസ് അഘാദി സഖ്യത്തിൽ യാതൊരു ഭിന്നിപ്പുമില്ല എന്ന് മാത്രമല്ല, അവരവരുടേതായ പ്രബല കേന്ദ്രങ്ങൾ, ശക്തി കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് കൃത്യമായി മഹാവികാസ് അഘാദി സഖ്യത്തിന്, ഇന്ത്യ സഖ്യത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞത് 13 ലോക്സഭാ മണ്ഡലങ്ങളാണ്. അതായത് അവരുടെ ശക്തി ദുർഗങ്ങൾ ഏതെന്നും അവരുടെ വോട്ട് ബാങ്ക് എവിടെയാണെന്നും കൃത്യമായി കോൺഗ്രസിന് അറിവുള്ളതാണെന്ന് കോൺഗ്രസ് നേതാവായ പൃഥ്വിരാജ് ചവാൻ തന്നെ കൃത്യമായി അറിയിച്ചതാണ്. അതുമാത്രമല്ല, കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ നാനാ പറ്റോലെ പറഞ്ഞിട്ടുള്ളത് കോൺഗ്രസ് ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കില്ല, BJPയെ പോലെയല്ല, തീരുമാനങ്ങൾ ഒരുമിച്ചായിരിക്കും കോൺഗ്രസ് കൈക്കൊള്ളുക. കോൺഗ്രസും NCP പവാറും അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെയും ചേർന്ന സഖ്യത്തിനാണ് ഞങ്ങൾ പ്രാധാന്യം കൽപ്പിക്കുന്നത്, അല്ലാതെ ഒരു പാർട്ടിക്കോ ഒരു വ്യക്തിക്കുമല്ല. എന്നാൽ BJPയിൽ അങ്ങനെയല്ലായിരുന്നു ഇത്രയും നാളത്തെ സ്ഥിതി. അത് മാറിക്കഴിഞ്ഞു എന്ന് BJPക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല, ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം മഹാരാഷ്ട്രയിലുമില്ല, ഇന്ത്യയിലുമില്ല. അതുകൊണ്ട് തന്നെ BJP കെട്ടും പൂട്ടി മടങ്ങേണ്ടി വരും. അത് യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു രീതിയിലുള്ള അഭ്യാസവും ഇങ്ങോട്ട് എടുക്കേണ്ട കാര്യമില്ല. ഛത്രപതി ശിവജിയുടെ പേരും പറഞ്ഞ് BJP ഇങ്ങോട്ട് വോട്ട് ഷെയർ കൂട്ടാൻ വരണ്ട, അത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് ഉദ്ധവ് താക്കറെ വിഭാഗം ആഞ്ഞടിക്കുമ്പോൾ ഷിൻഡെ വിഭാഗത്തിന് വേറെ ഒന്നും പറയാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.